കട്ടപ്പന കല്ലുകുന്നിൽ പുതുതായി പണികഴിപ്പിച്ച സ്മാർട്ട് അംഗൻവാടിയുടെ ഉദ്ഘാടനം ഈ മാസം പതിനഞ്ചാം തീയതി നടക്കും. മന്ത്രി റോഷി അഗസ്റ്റിൻ അംഗൻവാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കും. കഴിഞ്ഞ അൻപത് വർഷമായി പ്രവർത്തിച്ചു വന്നിരുന്ന അംഗൻവാടിയാണ് പുതുക്കി പണിത് സ്മാർട്ട് അംഗൻവാടിയാക്കി മാറ്റിയത്.
കട്ടപ്പന കല്ലുകുന്ന് അംഗൻവാടിക്കായി പുതുതായി പണികഴിപ്പിച്ച സ്മാർട്ട് അംഗൻവാടിയുടെ ഉദ്ഘാടനമാണ് ഈ മാസം പതിനഞ്ചാം തീയതി നടക്കുന്നത്. സംസ്ഥാന ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. ഇതോടൊപ്പം കല്ലുകുന്ന് കുടിവെള്ള പദ്ധതിക്കായി വാട്ടർ ടാങ്ക് നിർമ്മിക്കുവാൻ സ്ഥലം ഏറ്റെടുത്ത ഗുണഭോക്താവിന് തുകയും ചടങ്ങിൽ വെച്ച് കൈമാറും. കുടിവെള്ളം ശുചീകരിക്കാനുള്ള ഫിൽട്ടർ ഉൾപ്പെടെ സജ്ജീകരിച്ചിട്ടുണ്ട്. മുന്നൂറ് പേർ ഗുണഭോക്താക്കളായുള്ള കുടിവെള്ള പദ്ധതിയിൽ നൂറ് പേരെ കൂടി ഫ്രീ കണക്ഷനിൽ ഉൾപ്പെടുത്തിയതായി നഗരസഭാ കൗൺസിലർ ധന്യ അനിൽ പറഞ്ഞു.
കുടിവെള്ളം ശുചീകരിക്കു ശുചീകരിച്ച് വരുവാൻ വേണ്ടിയിട്ടുള്ള വാട്ടർ ഫിൽറ്ററും നമുക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. കുടിവെള്ള പദ്ധതിയിൽ മുന്നൂറ് പേരെ ഉൾപ്പെട്ട കുടിവെള്ള പദ്ധതിയിൽ നൂറ് കണക്ഷനും കൂടി, ഫ്രീ കണക്ഷനും കൂടി പുതിയതായിട്ട് മന്ത്രി ഇടപെട്ട് അമൃതം കുടിവെള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മുടെ നാട്ടുകാരിലോട്ട് എത്തിച്ചിട്ടുണ്ട്. ഇതിനെല്ലാത്തിനും കൂടി ഒരു നന്ദി അറിയിക്കുന്നതിനും ഉദ്ഘാടനം ചെയ്യുന്നതിനുമായിട്ട് നമ്മുടെ റോഷി സാർ അവർ ഇവിടെ എത്തിച്ചേരുന്നതായിരിക്കും. നമ്മുടെ നാട്ടുകാരുടെ എല്ലാവരുടെയും ഒരു സഹകരണം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അംഗൻവാടികളിൽ എത്തിച്ചേർന്ന കുഞ്ഞുങ്ങളുടെ മാനസികവും ശാരീരികവുമായ വികാസത്തിനും ശിശു സൗഹൃദമാക്കുന്നതിന്റെ ഭാഗമായാണ് അംഗൻവാടികളെ സ്മാർട്ട് അംഗൻവാടികളാക്കി മാറ്റുന്നത്. കുഞ്ഞുങ്ങളുടെ ഭാവിയുടെ സമഗ്ര വികാസം ഉറപ്പാക്കിയാണ് സ്മാർട്ട് അംഗൻവാടികളിൽ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. പഠനമുറി, വിശ്രമമുറി, ഭക്ഷണമുറി, അടുക്കള, store room, indoor play area തുടങ്ങിയ സൗകര്യങ്ങൾ ഉണ്ടാകും. ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ കൗൺസിലർമാർ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുക്കും. News bureau, Kattappana.